പിതാവിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ കാവ്യ തർപ്പണം കൊണ്ട് ശ്രദ്ധേയനാവുകയാണ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ എന്ന എഴുത്തുകാരൻ. തന്റെ എട്ടാമത് കവിതാ സമാഹാരമായ വെള്ളുകപ്പയുടെ നിറമുള്ളവൾ എന്ന കവിതാ സമാഹാരത്തിന്റെ തർപ്പണമാണ് അച്ഛന്റെ ഛായാചിത്രത്തിനു മുൻപിൽ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ നിർവഹിച്ചത്. കോട്ടയം പാലാ സ്വദേശിയായ doctor Sangeeth Raveendran Pazhampalakode S M M higher secondary സ്കൂളിലെ മലയാളം അധ്യാപകനാണ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം സാക്ഷിയായിക്കൊണ്ടാണ് അച്ഛന്റെ ഛായാചിത്രത്തിനു മുൻപിൽ മകന്റെ കാവ്യോപാസനയുടെ തർപ്പണം നടന്നത്. വരും വർഷങ്ങളിലും അച്ഛന്റെ ശ്രാദ്ധ ദിനത്തിൽ ഓരോ പുസ്തകം വീതം സമർപ്പിക്കാനാണ് തന്റെ ആഗ്രഹമെന്നും ഡോക്ടർ സംഗീത് രവീന്ദ്രൻ വ്യക്തമാക്കി. സ്വവസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ റിട്ടയർഡ് എസ് ഐ രാധാകൃഷ്ണൻ, സംഗീത് രവീന്ദ്രന്റെ അമ്മ സരോജിനി, ഭാര്യ അഞ്ജു, മക്കളായ സൂര്യനാരായണൻ, സരയു, സഹോദരങ്ങളായ സംഗീത രവീന്ദ്രൻ, സജിത രവീന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്തു.
ബന്ധങ്ങൾക്ക് അതിര് വയ്ക്കുന്ന ഒരു സമീപകാലത്താണ് നാം ജീവിക്കുന്നത്. അച്ഛനും മകനും അമ്മയും അച്ഛനും ഒക്കെ ഉള്ള ബന്ധങ്ങൾ എത്രത്തോളം ആവാം എന്നുള്ളതൊരു പ്രശ്നമാണ്. എല്ലാവരും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് കഴിയുന്നതെന്ന് ചുരുക്കി പറയാം. എന്റെ അച്ഛൻ രണ്ട് വർഷം മുമ്പ് മരണപ്പെട്ടു. അച്ഛന്റെ ഓരോ ഓർമ്മ ദിനത്തിലും പുസ്തകം അച്ഛന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ സാഹിത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒന്നാമത്തെ ശ്രാദ്ധ ദിനത്തിന് കഴിഞ്ഞ വർഷം പൂതനക്കര ശിവക്ഷേത്രത്തിൽ അച്ഛന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ സ്മരിച്ചുകൊണ്ട് പൂതനക്കര ശിവക്ഷേത്രത്തിൽ പുസ്തകം സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് അച്ഛന്റെ രണ്ടാമത്തെ ശ്രാദ്ധ ദിനമാണ്. ഈ ശ്രാദ്ധ ദിനത്തിൽ വീട്ടിൽ തന്നെ അച്ഛന്റെ ഛായാചിത്രത്തിന് മുന്നിൽ വെള്ളുകപ്പയുടെ നിറമുള്ളവൾ എന്ന ഗദ്യ കവിതകളുടെ സമാഹാരം സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ അച്ഛന്റെ സ്മരണ പുതുക്കിയത്. സ്മരണ പുതുക്കി എന്ന് പറയുമ്പം അത് ഒരു കാവ്യാത്മകമായ ഒരു പ്രയോഗമാണ്. എല്ലാ ദിവസവും എല്ലാ നിമിഷവും എല്ലാ മിനിറ്റിലും അച്ഛന്റെ ഓർമ്മ നെഞ്ചിൽ കുടികൊള്ളുന്നുണ്ട്. അടുത്ത വർഷവും ശ്രാദ്ധദിനം എന്ന് പറയുന്നത് പുസ്തക പ്രകാശനം ഒരു പുസ്തകം സമർപ്പിച്ചുകൊണ്ട് നിർവഹിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Janatha vision, Thiruvilwamala.